അറപ്പുഴപ്പാലത്തിന്റെ രണ്ടാമത്തെ പാലത്തിന്റെയും പണി തുടങ്ങി. പൈലിംഗ് വർക്കുകൾ തകൃതിയിൽ. പുതിയ പാലത്തിന്റെ മെയിൻ സ്ലാബ് പകുതിയിലേറെ വർക്കുകൾ ആരംഭിച്ചു. പാലത്തിന്റെ അടിഭാഗത്തിന്റെ പില്ലറിന്റെ ഒരു കാഴ്ചകളും കണ്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ 6 വരി ടാറിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ട്രാക്ക് ഇട്ട് പോയ വർക്കുകളും കണ്ട് നമുക്ക് വീഡിയോ അവിടെ നിന്ന് തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത കോഴിക്കോട് ജില്ല രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് അയിഞ്ഞിലം അറപ്പുഴപ്പാലം, കടവ റിസോർട്ടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള അറപ്പുഴ പാലത്തിന്റെ ഏറ്റവും പുതിയ വർക്ക് വരെയുള്ളൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ റീച്ചിൽ 3 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവർ, അയിഞ്ഞിലം ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞാൽ നമ്മുടെ അറപ്പുഴപ്പാലത്തിന് കുറുകെ വരുന്ന പാലം. അവിടെ 2 ബ്രിഡ്ജാണ് വരുന്നത്. ഒന്നിൻ്റെ പണികൾ പൂർത്തീകരിച്ച് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്തും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ ആ വർക്കിൻ്റെ കാഴ്ചയൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇടിമുഴിക്കലൊക്കെ കഴിഞ്ഞ് രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പ് ഇവിടുന്നാണ് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തുടക്കം. ഇവിടെ ആദ്യത്തെ പാലത്തിനൊപ്പിച്ച് പുതിയ പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് എല്ലാ വർക്കുകളും റോഡിനാവശ്യമായിട്ടുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു കാഴ്ചയാണ്. അതായത് നമ്മൾ ഇതുവരെ റോഡിൻ്റെ വീഡിയോ കാണിക്കുമ്പോഴും ട്രാക്ക് ഇട്ട് പോയ ഒരു ഏരിയ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നു. രാമനാട്ടുകര ഫ്ലൈ ഓവർ ഇവിടെ എത്തിയപ്പോൾ രണ്ട് ഭാഗത്തും 3 ലൈനുള്ള വൈറ്റ് ട്രാക്ക് ഇട്ട് പോയ ആ ഒരു കിടിലം കാഴ്ചയാണ് നമുക്കിവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അതുപോലെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിന് വൈറ്റൊക്കെ അടിച്ചതിന് ശേഷമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും സെൻട്രൽ ഭാഗത്തെ ഡിവൈഡറും അതുപോലെ തന്നെ അതിൻ്റെ പണികളും പൂർത്തീകരിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ, CCTV camera എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ഈ ഒരു ഭാഗത്ത് വീടെടുക്കുമ്പോൾ അടിഭാഗത്ത് വെള്ളം ഒഴുകിപ്പോകാനുള്ള ഹോസ് വെക്കുന്ന വർക്കുകളും അതുപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ വർക്കുകൾ, അതായത് ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ ആയിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണിക്കുന്നുണ്ട്. പില്ലറിനുള്ള പെയിൻറ്റും വർക്കുകളും ഗർഡറിൻ്റെ ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകൾ അത് എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു വീഡിയോ കാണിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് അയിഞ്ഞിലം ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ എന്താ അതിൻ്റെ ഒരു ഭംഗി. ഇവിടുന്ന് അയിഞ്ഞിലം ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ ട്രാക്കൊക്കെ ഇട്ട് സൈഡിലെ ആ പെയിൻറ്റും വർക്കും എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്ത മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇരുവശത്തു കൂടി നമ്മൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണികളും ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകൾ, അതിനോടൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ, ചെറിയ വാളിൻ്റെ വർക്കുകളൊക്കെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടു അതിൻ്റെ പണികളും കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ തായ് ഭാഗത്തേക്ക് പോവുകയാണ്. പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയാണ് ഇവിടെ.
അടിഭാഗമൊക്കെ ഈ സർവീസ് സോൺ ഒപ്പിച്ചുള്ള ചെറിയ ആ പടവ് കോൺക്രീറ്റ് കട്ടിങ് അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അടിഭാഗത്തുള്ള പില്ലറിനുള്ള പീർ ക്യാപ്പിന് ഉള്ള ബ്ലൂ കളർ പെയിൻറ്റും ഗർഡുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകളും എല്ലാം ഈ ഒരു ഭാഗത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ അടിയിലുള്ള ആ മണ്ണൊക്കെ ഒന്ന് ലെവലാക്കി ഒരു കോൺക്രീറ്റ് വർക്കാണ് മാത്രമാണ് ഞാൻ ഇവിടെ ചെയ്യാനുള്ളത്. അങ്ങനെ താഴെ നമ്മൾ വീണ്ടും മുകളിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് അഴിഞ്ഞിലം ഭാഗത്തേക്കുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകൾ നമുക്കറിയാം. ദേശീയപാതയിൽ ഇവിടുന്ന് അങ്ങോട്ട് KNRCL പകരം KMC കമ്പനിയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ ഏറ്റെടുത്തിരുന്നത്. പൊതുവെ അന്ന് ഒരു വേഗത കുറവാണ് എന്നുള്ളതൊക്കെ അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് കാണാം ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ വർക്കുകളും 6 വരിൻ്റെ ടാറിങ് വർക്കുകൾ, അതുപോലെ 2 സ്ഥല ക്രാഷ് ബാരിയർ സെൻ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, 2 സൈഡിലും സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ, അതുപോലെ ഈ ക്രാഷ് ബാരിയറിൻ്റെ അടിഭാഗം ബ്ലോക്കിനൊപ്പിച്ചുള്ള ആ കോൺക്രീറ്റ് വർക്കുകൾ, ചെറിയ കട്ടിങ് വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ എല്ലാം ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഇവിടെ സെൻട്രൽ ഡിവൈഡർ നല്ലൊരു കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യുന്നതിന് വേണ്ടി. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് 3 ലൈനിലേക്കുള്ള ട്രാക്കിൻ്റെ വർക്കുകൾ ഇവിടെ ആയിട്ടില്ല, 2 ഭാഗത്തും അതിൻ്റെ പണികൾ ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഒരു ഏരിയയിൽ ഇനി നടക്കാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്. അവിടെ നിന്ന് റൗണ്ട് ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് ഇനി അഴിഞ്ഞിലം ഭാഗത്തേക്ക് പോകുമ്പോൾ അഴിഞ്ഞിലം എത്തുന്നതിന് മുമ്പ് ചെറിയൊരു ഫ്ലൈ ഓവർ അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഭാഗം എത്തുന്നതിന് മുമ്പായിട്ട് വയൽ പ്രദേശമാണ്. പിന്നീടുണ്ടായിരുന്ന വയൽ പ്രദേശത്തേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നമുക്കറിയാം കരിമ്പാറകളായിരുന്നു ഇരുവശത്തും. അതൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ഇരുവശത്തും കട്ട് ചെയ്ത് റോപ്പ് ഉപയോഗിച്ചത് കട്ട് ചെയ്ത് മാറ്റി ആ മാർബിൾ ഡിസൈനിൽ നമ്മളൊക്കെ ആ ഒരു വീഡിയോ അത് മാത്രം എടുത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ആ രണ്ട് ഭാഗത്തും സൈഡ് കോൺക്രീറ്റ് വാൾ പണിത് നിലവിലെ റോഡിനൊപ്പിച്ച് ഒരേ നിരപ്പിൽ ഒരേ ഏറ്റക്കുറച്ചിൽ ലെവലാക്കിയിട്ടാണ് ഫ്ലൈ ഓവറിന് അഴിഞ്ഞിലം ഫ്ലൈ ഓവർ അവിടെ നിന്ന് അങ്ങോട്ട് അറപ്പുഴ പാലത്തിൽ ടച്ചായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇപ്പോൾ രണ്ട് ഭാഗത്തും 6 വരിക്ക് ട്രാക്ക് ഇട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വർക്ക് കഴിഞ്ഞ ഏരിയയിലൊക്കെ ട്രാക്കിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇരുവശത്തേക്കും അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വൈറ്റ് ആൻഡ് ബ്ലാക്ക്, അതുപോലെ ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സർവീസ് റോഡിൻ്റെ പണികൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ വയൽ പ്രദേശത്തേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. അത് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഒരു ഉയർന്നൊരു ഭാഗമായിരുന്നു ആദ്യം ഇവിടെ. അതൊക്കെ താഴ്ചയിലെടുത്ത് രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉപയോഗിച്ച് ഉയർത്തിയിട്ടും അതുപോലെ കോൺക്രീറ്റ് വാളും ഒക്കെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പണികൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വീണ്ടും നമുക്ക് കാണാം, ഇവിടെ കുറഞ്ഞൊരു ഭാഗത്തേക്ക് നമ്മൾ ആദ്യത്തെ കണ്ടതുപോലെ ഇവിടെയും ഒഴിവിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ വർക്കുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പ്രത്യേകിച്ചൊരു വളവും തിരിവില്ലാത്തൊരു ഏരിയ ആയിരുന്നു, സ്ട്രൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്രീ ആയിരുന്നു. 45 മീറ്റർ സ്ഥലമെടുത്ത ഭാഗത്ത് തന്നെ അന്ന് തന്നെ വർക്കുകളൊക്കെ ആരംഭിച്ചിരുന്നു. അത് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ കുറച്ചൊരു മന്ദപ്പിലൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ആറുവരിപ്പാതയുടെ എല്ലാ പണികളും കഴിച്ചു. ഈ ഭാഗത്തൊക്കെ ട്രാക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞ ആ ഉയരത്തിലുണ്ടായിരുന്ന ആദ്യത്തെ ആ ഉയർന്ന ഭാഗങ്ങളൊക്കെ രണ്ട് സൈഡും താഴ്ചയിലെടുത്ത് കോൺക്രീറ്റ് വാളിൽ അതുപോലെ ബ്ലോക്കൊക്കെ ഉയർത്തിയിട്ടാണ് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കാലതാമസം എടുത്തത്. ഇവിടെ സൈൻ ബോർഡിൻ്റെ കാലുമ്പോൾ കാണാം, CCTVൻ്റെ ക്യാമറക്കുള്ള കാലുകൾ. അപ്പോൾ തന്നെ രണ്ട് ഭാഗത്തും സൈഡ് ചുമരണ്ടില്ലെങ്കിൽ കോൺക്രീറ്റ് വാൾ പണി, അതിന് മുകൾ ഭാഗത്ത് ക്രാഷ് വേറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ചുമരുള്ള പെയിൻറ്റും വർക്കുകളാണ്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാറ കട്ട് ചെയ്ത ഭാഗം കഴിഞ്ഞു. ഇനി നമ്മളെത്തുന്നത് നേരെ വയൽ പ്രദേശത്തേക്കാണ്. ഇവിടെയും കുറഞ്ഞൊരു ഏരിയയിൽ സൈഡിലുള്ള വാളിനുള്ള പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കാണ്ട് ഇവിടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകാനുള്ള എക്സിറ്റ് വഴി ഇട്ടിട്ടുണ്ട് രണ്ട് ഭാഗത്തും. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ പെയിൻറ്റും വർക്കുകൾ മാത്രമാണ് ഇനി ചെയ്യാനുള്ള ബാരിയറുള്ള. അതുപോലെ സെൻറ്റർ ഭാഗത്ത് അതുപോലെ ആറ് വരിക്കുള്ള ട്രാക്കിൻ്റെ വർക്കുകളും ഇനി ഇവിടെ ഈ കുറഞ്ഞൊരു ഭാഗത്ത് നടക്കാണ്ട്. ഇനി നമ്മളെ പാലം തുടങ്ങുന്നത്, പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് തുടങ്ങുന്നത് ഈ വയൽ പ്രദേശം ഇവിടെയായിരുന്നു. ഇവിടെ താഴ്ചയുള്ളൊരു ഭാഗമായിരുന്നു. രണ്ട് ഭാഗത്തും നല്ല ഉയരത്തിൽ നമ്മളിതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. പല ഭാഗത്തുനിന്നും ടോറസിൽ മണ്ണൊക്കെ തട്ടി ഗ്രേഡർ വെച്ച് ലെവലാക്കി മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ മുന്നേ നമ്മൾ കണ്ടതായിരുന്നു. നല്ല താഴ്ചയിലായിരുന്നു. അതൊക്കെ ഉയർത്തി ഈ ഫ്ലൈ ഓവറിന് ഒപ്പിച്ച് ഉയർന്നു വന്ന് അതിൻ്റെ പണികളും പൂർത്തീകരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ട്രാക്കിൻ്റെ വർക്കുകൾ വരെ ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ രണ്ട് നല്ല ഉയരത്തിലാണ് ഇവിടുന്ന് ഇപ്പോൾ ആ പാടത്ത് വയൽ പ്രദേശമൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാം. അപ്പോൾ അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി അയിഞ്ഞിലം കഴിഞ്ഞ് അറപ്പുഴ പാലത്തിലേക്ക് ടച്ചാകാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും തായ്ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് വീണ്ടും അയിഞ്ഞിലം അറപ്പുഴപ്പാലം കടവൂർ റിസോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു ഏരിയയിലും വീണ്ടും പാലത്തിൻ്റെ പുതിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കാണിക്കാൻ നമ്മൾ തായ്ഭാഗത്ത് നിന്ന് കണ്ടതിന് ശേഷം ആ ഏരിയയ്ക്ക് പോകാം. അപ്പോൾ അയിഞ്ഞിലം എത്തുന്നതിന് മുമ്പുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ ഗർഡറിനുള്ള ഗ്രേ കളറ്, അതുപോലെ പില്ലറിനുള്ള പിയർ ക്യാപ്പിൻ്റെ ബ്ലൂ കളറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡ് ഭാഗത്ത് ഇപ്പോൾ 3 വരിക്കുള്ള ട്രാക്ക് ഇട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി ട്രാക്കിൻ്റെ വർക്ക് നടക്കാണ്ട്. അപ്പോൾ പാലം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് അറപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ ഇനി ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാണ്ട് ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ആദ്യത്തെ ആ ടാറിങ് വഴിയാണ് ആദ്യത്തെ പാലത്തിലൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ടൗണിലെത്തി. ആ അങ്ങാടിയിൽ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിച്ചതിന് ശേഷം അറപ്പുഴ പാലത്തിൻ്റെ താഴ്ഭാഗം ആദ്യം നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് മുകൾ ഭാഗത്തേക്ക് വരാം. അങ്ങനെ ആ കാണുന്നതാണ് പാലം. ഈ കാണുന്ന അങ്ങാടി. ഇവിടുന്ന് കുറേ കച്ചവട സ്ഥാപനങ്ങളെ റോഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോയിട്ടുണ്ട്. പിന്നീടുണ്ടായ ബിൽഡിങ്ങുകളും അതുപോലെ ആദ്യത്തെ ബിൽഡിങ്ങുകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അറപ്പുഴ, അയിഞ്ഞിലം അറപ്പുഴ കടവൂർ റിസോർട്ടിൻ്റെ ഒരു ഈ ഭാഗം. ഇവിടെ നേരെ റൈറ്റ് സൈഡ് ഭാഗത്താണ് കടവൂർ റിസോർട്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നാണ് വീണ്ടും നമ്മുടെ പുതിയ പാലത്തിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുള്ളത്. ഫസ്റ്റ് പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിൻ്റെ മുകൾ ഭാഗം മെയിൻ സ്ലാബ് വാർപ്പിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഓപ്പോസിറ്റ് പില്ലറിനുള്ള വർക്കുകൾ, അതിൻ്റെ അടിഭാഗത്ത് പൈലിംഗ് ഉപയോഗിച്ചുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പുതിയതായിട്ടുണ്ടാക്കിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഉണ്ടാകുന്ന പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരാം. അവിടുന്ന് താഴേക്ക് നമ്മൾ അടിഭാഗത്തേക്ക് പോവുകയാണ്. ഈ പാലത്തിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ പ്രത്യേകിച്ച് നമുക്കറിയാം, ഏരിയയിൽ വെള്ളം എത്ര മഴക്കാലമല്ലെങ്കിലും തന്നെ നല്ല വെള്ളം ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഈ ജങ്കാറൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ പൈലിംഗ് മെഷീൻ്റെ വർക്കുകൾ നടക്കുന്നത്. വളരെ ടഫായിട്ടുള്ള ഒരു കായലാണ്, ഒരു പുഴയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വർക്കുകൾ കുറേ കാലതാമസം എടുത്താണ് ഈ ഒരു പാലത്തിൻ്റെ പണികൾ തന്നെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ ആ പില്ലറിൻ്റെ ഇവിടെ നിന്ന് ആ അറ്റം വരെ, പാലത്തിൻ്റെ ആ ഭാഗം വരെ, പന്തിരങ്കാവ് ആ ഭാഗം വരെ ഇപ്പോൾ പില്ലറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അടിഭാഗത്ത് പില്ലറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും അതുപോലെ ഗർഡർ ലോഞ്ചിങ് അതിൻ്റെ വർക്കുകളൊക്കെ പ്രത്യേകത ഒരു ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു. അതൊക്കെ ഈ പീർ ക്യാപ്പിൻ്റെ മുകളിൽ ഇറക്കി വെക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോകളൊക്കെ മുന്നേ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് മുകൾ ഭാഗത്ത് ഇപ്പോൾ കമ്പി സെറ്റ് ചെയ്യുകയാണ് മെയിൻ സ്ലാബ് വാർപ്പിടുന്നതിന് വേണ്ടി. ആ ഒരു കാഴ്ച ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് ഈ നോക്കിയുള്ള അടിഭാഗത്ത് ഒരു 6ഓളം ചെറിയ പില്ലർ ഉയർത്തതിൻ്റെ മുകളിൽ പിന്നീട് ഒരു കോൺക്രീറ്റ് വർക്ക് നല്ല തിക്നെസ്സിലേക്ക്, പിന്നീട് സെൻറ്റർ ഭാഗത്ത് ഒരു മെയിൻ പില്ലർ, പിന്നീടാണ് പീർ ക്യാപ്പ് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ പാലത്തിൻ്റെ അടിഭാഗത്തെ കാലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇവിടെ നമ്മളിനി തിരിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ അടിയത്തെ പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കണ്ട് നമ്മൾ നേരെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇവിടെ ആദ്യത്തെ റോഡാട്ടോ കാണുന്നത്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയൊരു ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്താണ് പുതിയ പാലത്ത് പില്ലറിൻ്റെയും ഗർഡർ വെച്ച് അതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഒന്ന് കാണാം. നേരെ ഓപ്പോസിറ്റിലാണ് പുതിയ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിൻ്റെ അവസാനഘട്ട വർക്കൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണിക്കാം. ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ക്രാഷ് ബാരിയറിനുള്ള കമ്പികളും സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗത്തോളം ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് ആ ഒരു ഏരിയയിൽ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അങ്ങനെ കുറച്ചും കൂടി ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലും നമുക്ക് കാണാം കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ റോഡും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ പാലത്തിൻ്റെ ഏരിയയും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണട്ടോ. അങ്ങോട്ട് നോക്കി നല്ല അടിപൊളിയായിരിക്കും. ഈ രണ്ട് ഭാഗത്തും പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ ആ ട്രാക്കൊക്കെ ഇട്ടിങ്ങനെ വാഹനങ്ങൾ ഓടുന്ന ആ ഒരു കാഴ്ച കാണാൻ. അതിൻ്റെ അവസാനഘട്ട വർക്കുകളാണ് ഒരു പാലത്തിൻ്റെത്. രണ്ടാമത്തെ പാലത്തിൻ്റെ പണികൾ ഇനി നടക്കാണ്ട് കുറച്ച് സമയമെടുക്കും. അതിൻ്റെ പണികൾ പൂർത്തീകരിക്കുമ്പോഴേക്കും ഈ പാലത്തിൻ്റെ വർക്ക് നമുക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ പില്ലർ കുഴിച്ച് പീർ ക്യാപ്പിൻ്റെ പണികൾ ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിയണം. ഇനി ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം എന്തായാലും പിടിക്കും. അപ്പോൾ അതിൻ്റെ വർക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഏരിയയിലാണ് ഇപ്പോൾ അതിൻ്റെ തുടക്ക ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിഭാഗത്തെ ചെറിയ 6ഓ 8ഓ ചെറിയ പില്ലറിൻ്റെ വർക്കാണ് ആദ്യം നടക്കുക. ആ പൈലിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന 3 ഭാഗത്തായിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഒരു കോൺക്രീറ്റ് വർക്ക്, പിന്നീട് സെൻറ്റർ ഭാഗത്തു കൂടെ മെയിൻ പില്ലർ, പിന്നെ പീർ കേപ്പ്, പിന്നെ ഗർഡർ ലോഞ്ചിങ്, പിന്നെ അതിൻ്റെ മുകളിലത്തെ കമ്പിയൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തുള്ള കോൺക്രീറ്റ് മെയിൻ സ്ലാബ് വാർപ്പിൻ്റെ വർക്കുകളൊക്കെയാണ്, ബാരിയറിൻ്റെ വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ മൊത്തത്തിൽ എത്ര തൂണുകളുടെ വർക്കാണ് ഇപ്പോൾ ഇവിടെ ജങ്കാർ വഴി നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ അത് പൈലിങ് കുയ്യെടുക്കണമെങ്കിൽ ഞങ്ങൾ കുഴി കുത്തുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ സെൻട്രൽ ഭാഗത്തേക്ക് ക്യാമറ തിരിക്കുമ്പോൾ ഈ ഒരു ഏരിയയിൽ വർക്ക്, അപ്പോൾ അങ്ങനെ 3 തൂണുകളുടെ വർക്കാണ് ഇപ്പോൾ. ഇനി ഇവിടുന്ന് ആ കാണുന്ന അറ്റം വരെയുള്ള വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത മാമ്പുഴപ്പാലം ഐലറ്റ് മാളത്തിന് മുമ്പായിട്ട് അവിടെയും ഇതുപോലുള്ള വർക്കുകൾ, ഒരു ഭാഗത്ത് വർക്കുകളായിട്ടുള്ള നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുന്നതോടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള 6 വരിയുടെ മെയിൻ റോഡിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ്. നേരെ ഓപ്പോസിറ്റിലേക്ക് ഇനി നമ്മൾ ഈ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട ഏരിയ ഉണ്ട്, അതും കാണിച്ചിട്ട് ഈ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തുനിന്ന് ഒരു വീഡിയോ എടുത്ത് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അയിഞ്ഞിലം എത്തുന്നതിന് മുമ്പായിട്ടുള്ള ചെറിയ ഫ്ലൈ ഓവർ, പിന്നെ നമ്മൾ കാണുന്ന ഈ അറപ്പുഴ പാലം. കാര്യമായിട്ട് ഈ ഒരു റീച്ചിലുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് ഇനി ഇത് മാത്രമാണുള്ളത്. ബാക്കി ആ അറ്റം മുതൽ ഇവിടെ വരെയുള്ള ട്രാക്ക് ഇട്ട വർക്കുകളും ഏകദേശം കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അങ്ങനെ നമ്മൾ റോഡിൻ്റെ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാം പകുതിയോളം മെയിൻ സ്ലാബ് പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റായി. ചാക്കൊക്കെ വിരിച്ച് വെള്ളം ആ ഭാഗത്ത് നനച്ച് കൊടുക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ. അപ്പോൾ ഉടനെ ഇതിൻ്റെ പണികളൊക്കെ പൂർത്തി. ഒരു പക്ഷേ അടുത്ത ഘട്ടം വരുമ്പോൾ ഇതിൻ്റെ പാലത്തിൻ്റെ ടാറിംഗ് വർക്കിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. അത്രയും വേഗതയുള്ള ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പന്തിരങ്കാവ് ഐലറ്റ് മാൾ ഭാഗത്തേക്കുള്ള ഒരു വീഡിയോയുമായിട്ട് അടുത്ത ഘട്ടം ഞാൻ വരാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയായ ഇടിമുഴിക്കൽ കഴിഞ്ഞ് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അയിഞ്ഞിലം അറപ്പുഴപ്പാലം, ഈ ഒരു പാലത്തിൻ്റെ ഈ ഭാഗം വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.